ജപ്പാൻ എന്ന രാജ്യം സംസ്കാരം കൊണ്ടും ചരിത്രം കൊണ്ടും ഒരുപാട് സമ്പന്നമാണ്. എന്നാൽ നമുക്ക് ഇവരെക്കുറിച്ചുള്ള അറിവ് വളരെ പരിമിതവുമാണ്. കാരണം ജപ്പാനെ സിനിമകളും പുസ്തകങ്ങളും ഗെയിമുകളുമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും വളരെ ചെറിയ രീതിയിലൊന്ന് തൊട്ടുപോകാൻ മാത്രമേ പലരും ശ്രമിച്ചിട്ടുള്ളൂ. ബെഡ്ഷീറ്റ് വെട്ടിദ്ധരിച്ചതുപോലത്തെ കിമോണോ ധരിച്ച സ്ത്രീകളും നീണ്ട വാൾ കയ്യിലേന്തി മുഖത്ത് ഭാവങ്ങളൊന്നുമില്ലാതെ നിൽക്കുന്ന ഒരു സാമുറായുമായിരിക്കും നമുക്ക് ജപ്പാനെന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരിക. എന്നാൽ ഇതിൽ നിന്നൊക്കെ വേറിട്ട് വ്യത്യസ്തമായി ഒരു ഗെയിം ഇവരുടെ ചരിത്രവും സംസ്കാരവുമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ കാണിക്കുകയും എത്രത്തോളം മികച്ചതാണ് ഈ ഗെയിമിൻ്റെ റെപ്രസെൻറ്റേഷൻ എന്നറിയണമെങ്കിൽ ഈ ഗെയിമിൻ്റെ രണ്ട് ഡെവലപ്പേഴ്സിനെ ജപ്പാനിലെ ഒരു ദ്വീപിൻ്റെ ബ്രാൻഡ് അംബാസഡേഴ്സായി നിയമിച്ചു എന്നറിഞ്ഞാൽ മതി. ഗെയിം എല്ലാവർക്കും അറിയാമായിരിക്കും. ഗോസ്റ്റ് ഓഫ് തുഷീമ എന്ന അടുത്തിടെ PC-യിൽ റിലീസായ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പ്ലേ സ്റ്റേഷനിൽ ആദ്യമായി റിലീസായ ഒരു ഗെയിമാണ്. ജാപ്പനീസ് കൾച്ചറിൻ്റെ റെപ്രസെൻറ്റേഷൻ അല്ലാതെ ഇതൊരു ഓപ്പൺ വേൾഡ് എന്ന രീതിയിലോ ഗെയിം എന്ന രീതിയിലോ എത്രത്തോളം മികച്ചതാണ് നമുക്ക് നോക്കാം. Hi guys, this is your bro Basha here. Ghost of Tsushima എന്ന ഗെയിം പ്ലേ സ്റ്റേഷനിൽ റിലീസാകുമ്പോൾ ഒരുപാട് പോസിറ്റീവ് റിവ്യൂ കിട്ടുകയും ഒരുപാട് പേര് ഇതിനെപ്പറ്റി നല്ല രീതിയിൽ അങ്ങ് പുകഴ്ത്തി പറയുകയൊക്കെ ചെയ്ത ഒരു ഗെയിമാണ്. എന്നാൽ ഒരു സാധാരണ ഓപ്പൺ വേൾഡ് ആണ് എന്നതും ഒരുപാട് ഗ്രാഫിക്സ് ഉണ്ട് എന്നതും ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാകില്ല എന്ന തോന്നൽ കാരണം ഞാൻ ഈ ഗെയിം അത്ര കാര്യമായിട്ട് എടുത്തിരുന്നില്ല. അടുത്തിടെ PC-യിൽ റിലീസായപ്പോഴും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഈ ഗെയിം കളിക്കാൻ ഞാനധിക താല്പര്യമൊന്നും കാണിച്ചിരുന്നില്ല. പക്ഷേ ലേറ്റസ്റ്റായി റിലീസാകുന്ന ഗെയിമുകളെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ മടുപ്പിക്കാൻ തുടങ്ങുമ്പോൾ തൽക്കാലം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന രീതിയിലാണ് ഗോസ്റ്റ് ഓഫ് തുഷീമ ആദ്യമായി കളിച്ചു തുടങ്ങുന്നത്. എന്നാൽ ഈ ഗെയിം ഒരുപാട് രീതിയിൽ പ്രതീക്ഷകളെ കവച്ചു വെച്ചു എന്ന് തന്നെ പറയാം. നമ്മുടെ എല്ലാ റിവ്യൂവും പോലെ തന്നെ ഇതിൻ്റെ അകത്ത് സ്പോയിലേഴ്സ് ഒന്നും ഉണ്ടാവില്ല. ജനറൽ ആയിട്ടുള്ളൊരു സ്റ്റോറിയുടെ ഓവർവ്യൂ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളുടെ ഡീറ്റെയിൽസും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യമായി സ്റ്റോറിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ട്രെയിലറൊക്കെ കണ്ടവർക്ക് ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. തുഷീമ എന്ന് പറയുന്ന ഐലൻഡിനെ ആക്രമിക്കാൻ കുറേ മംഗോൾസ് വരുന്നു, പിന്നെ അവരുമായുള്ള പോരാട്ടത്തിൻ്റെ കഥയാണ്. രണ്ട് ലെയറിൽ കഥ പറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഒരു വലിയ കാര്യമായിട്ട് തോന്നിയത് എനിക്ക്. സാധാരണ ഓപ്പൺ വേൾഡ് ഗെയിമുകളൊന്നും ആ ഒരു അറ്റംപ്റ്റ് നടത്താറില്ല. പ്രത്യേകിച്ചും രണ്ട് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ആദ്യത്തേതൊരു മെയിൻ സ്റ്റോറിയാണ്. മെയിൻ ക്യാരക്ടറായ ജിൻസക്കായുടെ അങ്കിളിനെ മംഗോൾസ് തട്ടിക്കൊണ്ടുപോകുന്നു, പിന്നെ അവരെ രക്ഷിക്കാനും അതിനുശേഷം നടക്കുന്ന കഥകളുമൊക്കെയാണ് മെയിനായിട്ടുള്ളൊരു കഥ. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടി പോകുന്നത് അദ്ദേഹം താൻ ഇതുവരെ പഠിച്ചു വെച്ചതും മനസ്സിലാക്കി വെച്ചതും അടക്കി വെച്ചതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തിന് വരുന്ന മാറ്റമാണ്. പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചിന്തിച്ച് മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും ആലോചിക്കേണ്ടതായിട്ട് വരാറുണ്ട്. ആ ഒരു സംഭവം ഈ ഗെയിമിൽ നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഗെയിമിലുടനീളം തന്നെ ഒരുപാട് ഫീലിങ്സിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഇത്രയും സംഭവങ്ങളൊന്നും ഓപ്പൺ വേൾഡ് ഗെയിമിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടുണ്ടായിരുന്നു. വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഇത് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇതിൻ്റെ അകത്തുള്ള സിനിമാറ്റിക്സ്, നമ്മൾ സാധാരണ സിനിമാറ്റിക്സ് എന്ന് പറയുമ്പോൾ സിനിമാ സ്റ്റൈലിലെടുത്ത ഒരു വീഡിയോ ആണ് എന്ന് കരുതും. സിനിമാ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു വെസ്റ്റേൺ മൂവീസ് ആയിരിക്കും ഓർമ്മ വരിക. സ്ലോ മോഷനിലുള്ള ആക്ഷനും ഞെട്ടിപ്പിക്കുന്ന ട്വിസ്റ്റുകളും ഒക്കെ ആയിരിക്കും നമ്മളവിടെ എക്സ്പെക്ട് ചെയ്യുക. പക്ഷേ ഇവിടെ അത് ചെറുതായിട്ട് മാറ്റി വെക്കേണ്ടി വരും. സെവൻ സാമുറായി പോലുള്ള സിനിമകൾ ഡയറക്റ്റ് ചെയ്ത് അക്കൂറോ കുറസാവയുടെ ഒരു ഇൻസ്പിറേഷൻ എടുത്തിട്ടാണ് എന്ന് തോന്നുന്നു ഇവരുടെ കട്ട് സീനും അതുപോലെയുള്ള രംഗങ്ങളുമൊക്കെ ആർട്ട് ഡയറക്ഷൻ ചെയ്തിരിക്കുന്നത്. ഒട്ടുമില്ലാത്തതോ അല്ലെങ്കിൽ ചെറുതോ ആയ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൻ്റെ അകമ്പടിയോട് കൂടി വളരെ സ്ലോ ആയിട്ട് നീങ്ങുന്ന കുറേ സീനുകളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ആദ്യമായിട്ട് വന്ന് കാണുമ്പോൾ ഇതൊരു അവാർഡ് സിനിമയൊക്കെ പോലെ ചിലർക്കെങ്കിലും തോന്നാം. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഗെയിം കളിച്ച് ആ സ്റ്റോറിയുടെ കൂടെ പോവുകയാണെങ്കിൽ അങ്ങനെ തോന്നില്ല എന്ന് മാത്രമല്ല, ഇതിനെ നല്ല രീതിയിൽ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാനും പറ്റും. നമ്മൾ ഇതുവരെ കണ്ടു മടുത്ത സ്റ്റോറികളിൽ നിന്നും സ്റ്റോറി സീനുകളിൽ നിന്നും കഥ പറയുന്ന രീതികളിൽ നിന്നുമൊക്കെ ഒരുപാട് വ്യത്യാസം ഈ ഗെയിമിന് ഉണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ അത് പ്രത്യക്ഷത്തിൽ നമുക്ക് വലിയൊരു എഫക്റ്റ് തോന്നില്ലെങ്കിലും നമ്മൾ ഈ ഗെയിം കളിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും വളരെ പാക്ഡ് ആയിട്ടുള്ള മിഷൻസും വളരെ പാക്ഡ് ആയിട്ടുള്ള സ്റ്റോറിയും ഒക്കെയാണ് ഈ ഗെയിമിൻ്റെ അകത്തുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയം ഒരിക്കലും ഇത് വേസ്റ്റ് ആക്കാൻ ശ്രമിക്കുന്നില്ല. ഇനി നമ്മളിതിൻ്റെ മെയിൻ സംഭവത്തിലോട്ട് വരാം. ഓപ്പൺ വേൾഡ് കഥ നടക്കുന്ന പ്രിമൈസ് ഞാൻ ആദ്യമേ പറഞ്ഞു. ഒരു ജാപ്പനീസ് ഐലൻഡാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിൻ്റെ അകത്ത് മംഗോൾസ് വന്ന് ആക്രമിക്കുന്നു. അവർ ചെറിയ ചെറിയ ക്യാമ്പുകൾ അവിടെ ഇവിടെ ഉണ്ടാക്കുകയും വളരെ സമാധാനപരമായി സാമുറായ് കോഡൊക്കെ അനുസരിച്ച് ജീവിച്ചു വരുന്ന ഒരു ചെറിയ രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതിഫലം തീർച്ചയായിട്ടും ആ ഒരു ദ്വീപിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് വെറും ഡയലോഗുകളിലൂടെ അല്ല ഇവർ കൺവേ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ വേൾഡിൻ്റെ ഓരോ ഏരിയകളും സ്പോട്ടുകളും ഒക്കെ ഇത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. തകർന്നു കിടക്കുന്ന ക്യാമ്പുകളും തകർന്നു കിടക്കുന്ന കച്ചവട സംഘങ്ങളുടെ കാരവനുകളും ആളൊഴിഞ്ഞ മത്സ്യബന്ധന തൊഴിലാളികളുടെ ഗ്രാമങ്ങളുമൊക്കെ നമ്മളോട് കഥ പറയാതെ പറയുന്നുണ്ട്. ഓപ്പൺ വേൾഡ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ഓപ്പൺ വേൾഡും കുറച്ച് പച്ചപ്പും കാണുമ്പോൾ എല്ലാവർക്കും അടുത്തിടെയുള്ളൊരു ടെൻഡൻസിയാണ് റെഡ് ഡെഡ് റിഡംഷൻ കളിച്ചിട്ടുണ്ടോ, അതുമായി നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം. ഇതങ്ങനെ കമ്പയർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നിയില്ല. കാരണം റെഡ് ഡെഡ് റിഡംഷൻ്റെ വേൾഡ് കുറച്ചുകൂടെ ലൈവ്ലിയാണ്, എന്നാൽ ഇത് അത്രയും ലൈവ്ലി അല്ല. അതിനർത്ഥം ഇതങ്ങ് തീരെ പോരാ എന്നല്ല, ആ ഒരു സ്റ്റൈലല്ല ഇവർ ഫോളോ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഓപ്പൺ വേൾഡിലുള്ള പല സാധനങ്ങളും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ വേറൊരു എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എല്ലാ ഗെയിമുകൾ കളിക്കുമ്പോഴും ഓപ്പൺ വേൾഡിൽ ഒരുപാട് ആരോ മാർക്കുകൾ കാണാറുണ്ട്. ഇവിടെ പോയി അത് ചെയ്, അവിടെ പോയി ഇത് ചെയ് എന്നുള്ളത്. ഇത് നമുക്ക് മാപ്പിൽ നോക്കിയാൽ കാണാം, ശരിയാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ആ മിനി മാപ്പ് നമ്മളെ ശല്യപ്പെടുത്തുന്നില്ല. മിനി മാപ്പ് എന്ന് പറയുന്ന ഓപ്ഷനെ നമുക്ക് ഒഴിവാക്കിയിട്ട് കാറ്റിൻ്റെ സഹായത്തോടു കൂടി എങ്ങോട്ട് വേണമെങ്കിലും പോവാം. പറന്നു പോകാനല്ല, നമ്മളുടെ ക്യാരക്ടറിൻ്റെ പിതാവിൻ്റെ ആത്മാവാണ് വഴി കാണിക്കുന്നത് എന്ന രീതിയിലാണ് ഈ കഥയിൽ ആ എലമെൻറ്റ് വരുന്നത്. ഇതുപോലെ ഗെയിമിലുള്ള മിക്ക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈഡ് ക്വസ്റ്റുകളും നാച്ചുറലായിട്ട് തന്നെ വഴി കാണിക്കപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് ചില ഷ്രൈൻസിലോട്ടൊക്കെ ചെല്ലാൻ വേണ്ടി വഴിയിൽ കുറുക്കന്മാർ വന്ന് നിൽക്കും. അവരെ പിന്തുടർന്നാൽ നമുക്ക് ഈ ഷ്രൈൻസിലോട്ട് എത്താം, പിന്തുടർന്നില്ലെങ്കിൽ നഷ്ടമൊന്നുമില്ല. ഇതൊക്കെ വലിയ റെവല്യൂഷണറി ആയിട്ടുള്ള ഐഡിയ ഒന്നും അല്ലെങ്കിൽ പോലും ഓപ്പൺ വേൾഡ് ലൈവ്ലി ആക്കാൻ ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഐലൻഡ് ആണ് എന്നും ഇവിടെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുമൊക്കെ കാണിക്കാൻ ഈ ഗെയിമിൻ്റെ ഡെവലപ്പേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് നമ്മുടെ ഗെയിം പ്ലേ എലമെൻറ്റും മിഷൻ സ്ട്രക്ചറിലോട്ടും വരാം. സാധാരണ എല്ലാ ഓപ്പൺ വേൾഡും കളിച്ചിട്ടുള്ളവർക്കറിയാം എങ്ങനെയാണ് മിഷൻ സ്ട്രക്ചർ ഉണ്ടാവുക എന്നുള്ളത്. ആ ഒരു ഡിസൈൻ തന്നെയാണ് ഇതിൻ്റെ അകത്തും ഫോളോ ചെയ്തിരിക്കുന്നത് തുടക്കത്തിൽ നമുക്ക് തോന്നും. പക്ഷേ കുറേ വ്യത്യാസങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ മിഷൻസിനെ നമുക്ക് നാല് രീതിയിൽ തിരിക്കാം. ഒന്നാമത്തത് മെയിൻ പ്ലോട്ടാണ്. നമ്മുടെ മെയിൻ ക്യാരക്ടർ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ആ പ്ലോട്ടിൽ നടക്കുന്ന കാര്യം. ഇതാണ് മെയിൻ ക്വസ്റ്റ് എന്ന് പറയാം. ഇനി രണ്ടാമത്തത് നമ്മളുടെ മെയിൻ ക്വസ്റ്റിനിടയ്ക്ക് കാണപ്പെടുന്ന മെയിനായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇവരെ ചുറ്റിപ്പറ്റി കുറേ ദുരൂഹതകളുണ്ട്, അല്ലെങ്കിൽ ചിലർ നമ്മളോട് ഡയറക്റ്റ് തന്നെ സഹായം ചോദിക്കുകയോ ഒക്കെ ചെയ്യും. ഇവരുടെ കഥകളിൽ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാരക്ടേഴ്സിനെ കുറിച്ച് മനസ്സിലാവുക മാത്രമല്ല, നമുക്ക് ഈ ഓപ്പൺ വേൾഡിനെ പറ്റിയും ആ ഐലൻഡിനെ പറ്റിയും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. ഒരു വൃത്തിക്കൊരു സിനിമ ചെയ്യാനുള്ള കഥയുണ്ട് ഈ സൈഡ് ക്വസ്റ്റുകളിൽ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അതിശയോക്തിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നമ്മൾ മൂന്നാമത്തെ ലെവലിലോട്ട് വരുന്നു. മൂന്നാമത്തെ ലെവലുള്ള മിഷൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഓപ്പൺ വേൾഡിൽ കറങ്ങി നടക്കുമ്പോൾ പല ആളുകളും തരുന്ന മിഷൻസാണ്. നമ്മൾക്ക് GTയും റെഡ് ഡെഡ് റിഡംപ്ഷനൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നമുക്ക് പരിചയം ഉണ്ടാവും. വഴിയിലുള്ളവർ ചിലപ്പം പറയും, എൻ്റെ ഇന്ന സാധനം കാണാനില്ല, അത് പോയി എടുത്തുകൊണ്ട് വരാമോ, അല്ലെങ്കിൽ എൻ്റെ സഹോദരനെ ഇവർ തട്ടിക്കൊണ്ടുപോയി അവരെ രക്ഷിച്ചുകൊണ്ട് വരാമോ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇങ്ങനെയുള്ള കുറച്ച് മിഷൻസാണ്. പക്ഷേ ഇവിടെ ഇവർ കുറച്ച് വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ ഒരു ഐലൻഡ് യുദ്ധത്തിൽ മുഴുകിയിരിക്കുകയാണ്. ആ യുദ്ധത്തിനെ പല ആളുകളും എങ്ങനെ കാണുന്നു, ചില ആളുകൾ എങ്ങനെ മുതലെടുക്കുന്നു എന്നൊക്കെ ഈ സൈഡ് ക്വസ്റ്റുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് പൂർണ്ണമായും നമുക്ക് അവോയ്ഡ് ചെയ്ത് കളഞ്ഞ് പോകാവുന്ന സൈഡ് ക്വസ്റ്റുകളാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്നുള്ളവയാണ്. എന്നാൽ ഇത് കംപ്ലീറ്റ് ചെയ്യുക വഴി നമുക്ക് ഈ ഐലൻഡിനെ കുറിച്ചും ഇവിടുത്തെ ആളുകളെക്കുറിച്ചുമൊക്കെ കുറച്ചുകൂടി ഒരു ഐഡിയ വരും. ഇനിയുള്ളത് നാലാമത്തെ ലെവൽ. നാലാമത്തെ ലെവലിൽ വളരെ സിമ്പിളായിട്ടുള്ള സൈഡ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്ന സാധനങ്ങളാണ്. GTയിൽ എടുക്കുകയാണെങ്കിൽ യോഗ, ഗോൾഫ് എന്നൊക്കെ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ. പക്ഷേ ഇതിനും ഇതിൻ്റെ അകത്ത് കുറച്ച് സിഗ്നിഫിക്കൻസ് ഉണ്ട്. ബാമ്പ് കട്ട് ചെയ്യുന്ന ഒരു സൈഡ് ക്വസ്റ്റ് ഉണ്ട്, അതുപോലെ പോയം എഴുതുന്ന ഒരു സൈഡ് ക്വസ്റ്റ് ഉണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ഈ ക്യാരക്ടറിനെ അടുത്തറിയാനും നമുക്ക് കുറച്ച് പവറപ്സ് കിട്ടാനും ഒക്കെ സഹായിക്കും. ഇതിടയ്ക്ക് കുറച്ച് പാടായതുകൊണ്ട് ഞാൻ കളിച്ച് തീർക്കാത്ത സൈഡ് ക്വസ്റ്റുകളാണ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ മിഷൻസിനും കോമൺ ആയിട്ടൊരു സംഭവമുണ്ട്. ഈ 4 ലെവലിലുള്ള മിഷനുകളും നമ്മുടെ സമയം കളയുന്നതായിട്ട് നമുക്ക് തോന്നില്ല. ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ കഥ മനസ്സിലാക്കാനോ ആ ലോകത്തെ മനസ്സിലാക്കാനോ ഒക്കെ ഈ മിഷൻസ് സഹായിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഇനി ഇതിൻ്റെ അകത്ത് എടുത്ത് പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്, അത് ഈ ഗെയിമിൻ്റെ കോമ്പാറ്റാണ്. ഈ ഗെയിമിൽ സോഡ് പ്ലേ ആണുള്ളത്. സാമുറായി ആയി എന്നുള്ളത് കൊണ്ട് നമുക്കറിയാമായിരിക്കും. ഈ ഗെയിമിൻ്റെ ആദ്യം തന്നെ പറയുന്നുണ്ട് ഇദ്ദേഹം സ്റ്റെൽത്ത് ചെയ്യാനൊന്നും പഠിച്ചിട്ടില്ല, കാരണം സാമുറായികൾ ധൈര്യമുണ്ട് എന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. പിറകിൽ നിന്ന് കുത്തുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ചേർന്നൊരു പരിപാടിയല്ല. എന്നാൽ മംഗോൾസിനെ നേരിടുമ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ കഥാനായകന് മാറ്റം വരുത്തേണ്ടി വരുന്നു. അതിൽ കൃത്യമായിട്ടുള്ളൊരു കുറ്റബോധം ഇദ്ദേഹം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഞാനിപ്പോൾ അതിലോട്ട് കടന്നു കഴിഞ്ഞാൽ കൂടുതൽ സ്പോയിലറായി പോകും. അതുകൊണ്ട് നമുക്ക് കോമ്പാറ്റിലോട്ട് തന്നെ തിരിച്ചു വരാം. നമുക്ക് പലതരത്തിലുള്ള എനിമീസുണ്ട്. എല്ലാ ഗെയിമിലും കാണുന്നത് പോലെ സ്പിയർ ഉപയോഗിക്കുന്നവർ, കോടാലി ഉപയോഗിക്കുന്നവർ, വാക്കത്തി ഉപയോഗിക്കുന്നവർ, അങ്ങനെ പലതരത്തിലുള്ള ആളുകളുണ്ട്. ഇവരെ എല്ലാവരെയും ഒരേ രീതിയിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഓരോ രീതിയിലുള്ള ആളുകളെയും ഓരോ രീതിയിൽ നമുക്ക് നേരിടാൻ പറ്റും. ഫൈറ്റിങ്ങിന് സ്റ്റാൻസ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. വാട്ടർ സ്റ്റാൻസ്, ഫയർ സ്റ്റാൻസ്, ഇങ്ങനെ കുറച്ച് സ്റ്റാൻസ് ഉണ്ട്. ഇത് ഗെയിം പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് പുതിയ സ്റ്റാൻസ് അൺലോക്ക് ചെയ്യാനും ഈ ഗെയിമിൻ്റെ ക്യാരക്ടറിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാനും പറ്റും. ഇതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള സൈഡിൽ കുറേ ടൂൾസ് ഉണ്ട്. സ്മോക്ക് ബോംബ് എറിയുന്നതും കടാര എറിയുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒരു ഓപ്പൺ വേൾഡ് ഗെയിം RPG ആക്കണമെന്ന് ഇന്ന് മിക്ക ഗെയിം ഡെവലപ്പേഴ്സിനുള്ളൊരു നിർബന്ധമാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമിൽ കൂടുതൽ നേരം ആളുകൾ സ്പെൻഡ് ചെയ്യുകയും ടൈം കളയുകയും ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ ഈ ഗെയിമിൻ്റെ അകത്ത് ഇത് വെൽ ആയിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ഒരിക്കലും നമ്മുടെ സമയം കളയുകയുമില്ല. ഇതിൻ്റെ അകത്ത് എല്ലാ അപ്ഗ്രേഡ്സും എടുക്കുന്നത് ഈ ക്യാരക്ടറിന് ഒരു നല്ല രീതിയിലുള്ള പവറപ്പ് നൽകുന്നുണ്ട്. ഒരിക്കലും ഇതിൻ്റെ അകത്ത് അതൊരു ഓവർ ആക്ഷനായിട്ട് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ എല്ലാ ഓപ്പൺ വേൾഡിലും ഉള്ളതുപോലെ ഇതിൻ്റെ അകത്ത് ഒരു ട്രാൻസ്പോർട്ടേഷൻ മെക്കാനിക്സുമായിട്ട് ഹോഴ്സിനെയാണ് ഉപയോഗിച്ചത്. ഹോഴ്സിൽ നിന്ന് ഫൈറ്റ് ചെയ്യാൻ, ഹോഴ്സിനെ ഫൈറ്റിൽ സഹായിക്കാനും ഒക്കെ നമുക്കിതിൻ്റെ അകത്ത് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ അതെല്ലാം അപ്ഗ്രേഡ് അനുസരിച്ച് മാത്രം. ഇനി ഗെയിമിൽ വേറൊരു സംഭവം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഡൗൺലോഡബിൾ കണ്ടൻ്റായിട്ട് ഒരു എക്സ്ട്രാ ക്യാമ്പയിൻ കൂടി ഇതിൻ്റെ അകത്തുണ്ട്. പുതിയൊരു ഐലൻഡിൽ പോവുകയും ആ ഐലൻഡിൽ നടക്കുന്ന കഥയുമാണ് ആ ഒരു DLC-യിൽ പറയുന്നത്. ഇതിൻ്റെ അകത്തൊരു പുതിയ മാപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു എക്സ്ട്രാ കണ്ടന്റ് ആയിട്ടാണ് അവർ പിന്നീട് റിലീസ് ചെയ്തിട്ടുള്ളത്. ഇതും തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ പഴയ ഗെയിമിൽ കളിച്ച എക്സ്പീരിയൻസിനെക്കാളും കുറച്ചുകൂടി ഹാർഡായിരിക്കും ഈ ഗെയിം എന്നേ ഉള്ളൂ. പഴയ ഗെയിമിൽ പറഞ്ഞ ഒട്ടുമിക്ക സംഭവങ്ങളും എക്സ്ട്രാ കണ്ടന്റിലും അപ്ലിക്കബിൾ തന്നെയാണ്. മിക്കവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഓപ്പൺ വേൾഡ് ആയി എന്നതിൻ്റെ പേരിലൊരു ഗെയിം കളിക്കണമെന്ന്. ആ കൺഫ്യൂഷൻ തന്നെയായിരുന്നു എന്നെ ഒരുപാട് നാൾ ഈ ഗെയിമിൽ നിന്ന് പിന്നോട്ട് മാറ്റി നിർത്തിയിരുന്നത്. എന്നാൽ ഒരു കാര്യം ഇവിടെ ഉറപ്പ് പറയാം, അസാസിൻസ് ക്രീഡ് എന്ന് പറയുന്നത് 2, 3 എന്ന ഗെയിമുകൾക്ക് ശേഷം വേറൊരു ഡയറക്ഷൻ എടുത്ത് പോയതായിട്ട് പലർക്കും തോന്നിയിട്ടുണ്ട്. ഈ ഒരു അഭിപ്രായം എനിക്കും ഉണ്ടായിരുന്നു. എന്നാൽ അസാസിൻസ് ക്രീഡ് ആ ഫസ്റ്റ് ഇനീഷ്യലി പോയിരുന്ന ഡയറക്ഷനിൽ പോയിരുന്നെങ്കിൽ, ഒരു ഓപ്പൺ വേൾഡ് ഗെയിം വന്നിരുന്നെങ്കിൽ എങ്ങനെയാകുമായിരുന്നു എന്ന് നിങ്ങൾക്കൊരു സങ്കല്പം ഉണ്ടാവുമല്ലോ. ആ സങ്കല്പത്തോട് തീർച്ചയായിട്ടും ചേർന്ന് നിൽക്കുന്ന ഒരു ഗെയിമാണ് ഗോസ്റ്റ് ഓഫ് തുഷീമ. അടുത്തിടെ ഇറങ്ങിയ Assassin's Creed Valhalla, Mirage, Odyssey തുടങ്ങിയ എല്ലാ ഗെയിമുകളെയും കവച്ചു വയ്ക്കാൻ ഈ ഗെയിമിനെ കൊണ്ട് നിഷ്പ്രയാസം സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഗെയിം എങ്ങനെയെങ്കിലും ഡൗൺലോഡ് ചെയ്യാനോ കളിക്കാനോ അവസരമുണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും മിസ്സാക്കരുതെന്ന് ഞാൻ പറയും. പ്രത്യേകിച്ചും ഓപ്പൺ വേൾഡും അസാസിൻസ് ക്രീഡും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ. ഇപ്പം നിങ്ങൾ പല ആളുകൾ ഈ ഗെയിം കളിച്ചിട്ടുണ്ടാവും, ചില ആളുകൾ കളിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങളോടും നിങ്ങൾ യോജിക്കുന്നുണ്ടാവും, പല കാര്യങ്ങളോടും നിങ്ങൾ വിയോജിക്കുന്നുമുണ്ടാവും. അതെന്ത് തന്നെയായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഗെയിം കളിക്കാൻ താല്പര്യമുള്ള ഏതെങ്കിലും ഒരു ഫ്രണ്ടിന് സജസ്റ്റ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. Till the next time, signing off, Bashayes.